പ്രിയപ്പെട്ടവരെ, ഒരിറ്റു രക്തവും ഒരു തുണ്ട് മാംസവും ഒരു തുള്ളി കണ്ണീരും ഞങ്ങളിൽ അവശേഷിക്കും വരെ ഈ മർദ്ദക ഭരണകൂടത്തിനെതിരെ പോരാടി ഞങ്ങൾ വിജയം വരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് മരിച്ച ധീരരായ പുന്നപ്രയിലെയും വയലാറിലെയും രക്തസാക്ഷികളുടെ ഈ ഭൂമിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം വരികയാണ്. അതിനു മുന്നോടിയായി മതനിരപേക്ഷതയുടെ വർത്തമാനത്തെയും നാം ഇന്ന് ഈ സായാഹ്നത്തിൽ ഒരുമിച്ചിരിക്കുന്നു. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇത് രാജ്യമാണ് എന്നും രാഷ്ട്രമാണ് എന്നുമൊക്കെ പറയുമ്പോൾ ഇതായിരുന്നു എന്ന് പറയേണ്ട ഒരവസ്ഥയിലാണ് ഇന്ത്യ എന്നുള്ളത് എന്ന് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ കരുതുന്നു. ഈ പാർട്ടി അങ്ങനെ കരുതുന്നു. ഫാസിസത്തെപ്പറ്റി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു നിലപാടുണ്ട്. ഇന്ത്യയിൽ അത് ഏത് ഘട്ടത്തിലാണ് എന്ന് നാം വിലയിരുത്തിയിട്ടുണ്ട്. അതിനെപ്പറ്റി ആഴത്തിലുള്ള ചർച്ച ഇനി വരുന്ന സമ്മേളനങ്ങളിലും നടക്കും. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ പോയിന്റ്, മതനിരപേക്ഷത എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ നിന്നും ഉരുവം കൊള്ളുന്ന ഒരു മൂല്യമാണ്. ജനാധിപത്യത്തിൽ നിന്നും മാത്രം ഉരുവം കൊള്ളുന്ന ഒരു മൂല്യബോധമാണ് മതനിരപേക്ഷത. കാരണം ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, രണ്ട് വരിയുള്ളൊരു വഴിയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ അവിടെ ആ വഴിയിൽ ഒരു റെയിൽവേ ക്രോസിൻ്റെ അടുത്തൊരു ഗേറ്റട വരുന്ന സമയത്ത് അപ്പുറത്തെ വരിയിലൂടെ സഞ്ചരിക്കാതിരിക്കുക, ഓവർടേക്ക് ചെയ്ത് അപ്പുറത്തെ വഴിയിലേക്ക് കയറാതിരിക്കുക. കാരണം ആ വരിയിലൂടെ ആരൊക്കെയോ കടന്നു വരാനുണ്ട് എന്ന ബോധ്യത്തോടെ നമ്മുടെ വഴിയിലൂടെ നാം നിൽക്കുകയും അവിടെ ഒരു അപരനെ നാം കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു ബോധ്യമാണ് ജനാധിപത്യ ബോധം. തെരുവിലൂടെ നാം നടക്കുന്ന സമയത്ത് ഒരു ഓരം ചേർന്ന് നടക്കുകയും അപ്പുറത്തൊരാൾ കൂടെ വരാനുണ്ട്, വരുന്നില്ല, വരും, ആ വ്യക്തിയെ കൂടെ ഞാൻ കാണേണ്ടതുണ്ട് എന്ന് കാണുകയാണ്. എൻ്റേതല്ലാത്ത ഒരാളുടേത് കൂടിയാണ് ഈ ലോകമെന്ന വിശ്വാസമാണ് ആത്യന്തികമായി ജനാധിപത്യ ബോധം. ആ ജനാധിപത്യ ബോധത്തിൽ നിന്നാണ് ഈ ജനാധിപത്യത്തിൽ നിന്ന് നമ്മൾ ഈ മതനിരപേക്ഷതയിലേക്ക് കടക്കുന്നത്. കാരണം ഞാൻ വിശ്വസിക്കുന്നതല്ലാത്തതുമായ, ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്നതിനെതിരെ നിൽക്കുന്നതുമായ ചില മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരും ഈ മണ്ണിൽ എനിക്കൊപ്പം ജീവിക്കുന്നുണ്ട്. അവരെ കൂടെ ബഹുമാനിക്കേണ്ടതുണ്ട്. അവർക്കുള്ള അവസരവും അവർക്കുള്ള സ്ഥലവും കൂടെ ഞാൻ മാറ്റിവെക്കേണ്ടതുണ്ട് എന്നൊരു വ്യക്തി വിശ്വസിക്കുമ്പോഴാണ് ഒരു മതനിരപേക്ഷ സമൂഹം ഉണ്ടാകുന്നത്. അപ്പോൾ ജനാധിപത്യം എന്നത് ഭൂരിപക്ഷത്തിൻ്റെ മൃഗീയതയാണ് എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ ഈ രാജ്യത്തു നിന്നുണ്ട്. അവർ വിശ്വസിക്കുന്നത് കേവലമായ ഒരു ജനാധിപത്യത്തിലാണ്. ഭൂരിപക്ഷം ആളുകൾ ഒരാശയത്തിനൊപ്പം നിന്നാൽ ആ ആശയത്തിനാണ് ഇവിടെ മേൽക്കൈയെന്നും അവരുടെ കയ്യിലാണ് ഭരണാധികാരമെന്നും അതുകൊണ്ട് തോറ്റ ആശയം, ഒരു ഗോത്ര സമൂഹത്തിൽ ഒരു തോറ്റയാൾ, ഒരു പണ്ട് നമ്മുടെ സംവാദങ്ങളുടെ ചരിത്രമെടുത്താൽ സംവാദത്തിൽ തോറ്റയാളുടെ തലമൊട്ടയടിച്ച് മുണ്ടനം ചെയ്ത് പുള്ളി കുത്തി കഴുതപ്പുറത്ത് കയറ്റി അദ്ദേഹത്തെ വലിയ ഗർത്തത്തിലേക്ക് കൊണ്ട് തള്ളിയിട്ട് കൊന്നുകളയുന്ന കാലം. തോറ്റവൻ, ആ തോറ്റവൻ കൊല്ലപ്പെടേണ്ടവനാണ്, അവനിനി മനുഷ്യനല്ല, അവൻ അഭിമാനമുള്ളവനല്ല, അവൻ മൃഗതുല്യനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഗോത്രീയമായ കാലം ഈ മാനവരാശിക്കുണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല. ഈ തോറ്റവൻ്റേത് കൂടിയാണ് ലോകമെന്ന് വിശ്വസിക്കുമ്പോൾ ജനാധിപത്യം ഉണ്ടാകുന്നു. ഈ ഭൂരിപക്ഷത്തിൻ്റെ മൃഗീയതയല്ല ജനാധിപത്യമെന്ന് വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് മതനിരപേക്ഷമായ ഒരു സമൂഹത്തിലേക്ക് നമുക്ക് വളരാൻ സാധിക്കുക. ഇന്ത്യ അങ്ങനെ വളരാനായി പരിശ്രമിച്ചൊരു നാടായിരുന്നു. നേരത്തെ ഡോക്ടർ മാളവിക ബിന്നു സൂചിപ്പിച്ച വിഭജനത്തിൻ്റെ ആ ദുഃഖകാലത്തും ഇന്ത്യയുടെ ജനപ്രതിനിധികൾ ചേർന്നിരുന്ന് തീരുമാനിച്ചത് എന്താണ്? ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ് എന്ന് നാം തീരുമാനിച്ചു. ആഗസ്റ്റ് 15-ന് ജവഹർലാൽ നെഹ്റു നടത്തിയ വിശ്വവിഖ്യാതമായ പ്രസംഗത്തിൽ നാം നിയതിയുമായ ഒരു സന്ധി ചെയ്യുന്നു എന്ന് നെഹ്റു പ്രസംഗിക്കുന്ന സമയത്ത് നെഹ്റു പറയുന്നുണ്ട്, എല്ലാവർക്കും അവസര സമത്വമില്ലാത്ത ഒരു രാജ്യത്ത് ഈ അവസര സമത്വം ഉണ്ടാക്കുക എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഊന്നി പറയുന്ന കാര്യം എല്ലാവരുടെയും അവസരത്തെയും തുല്യതയെ കുറിച്ചാണ്. ഈ ബോധത്തിൽ നിന്ന് നാം ഒരു മതനിരപേക്ഷ രാജ്യമായി വളർന്നു. പക്ഷേ ഇന്ന് ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണോ എന്നതാണ് ചോദ്യം. വളരെ ലളിതമായി ഞാൻ പറയാം. ഒന്നാമതായി ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം 27 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ഒരു നികുതി നായകൻ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അഥവാ നികുതിദായകരുടെ പണം മതത്തിൻ്റെ ഉന്നമനത്തിനായോ മതത്തിൻ്റെ പ്രചരണത്തിനായോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്ന് ഭരണഘടനയിൽ ഒരു അനുച്ഛേദത്തിൽ എഴുതി വെച്ച രാജ്യമാണ് നമ്മുടേത്. ഇന്ന് ഈ മോദി സർക്കാരിൻ്റെ കാലത്ത് നമുക്കറിയാം, പ്രസാദ് എന്ന് പറയുന്ന പദ്ധതി, കാശി വിശ്വനാഥ് കോറിഡോർ എന്ന് പറയുന്ന പദ്ധതി, അതുപോലെ കുംഭമേളയുടെ പേരിൽ എല്ലാം 2024 റോയിട്ടേഴ്സിൻ്റെ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത് ഏകദേശം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് 1500 കോടിയിലധികം രൂപ ഒരു പ്രത്യേക മതത്തിൻ്റെ ആ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അവരുടെ വിശ്വാസ പോഷണം, അവരുടെ തീർത്ഥാടനത്തിൻ്റെ വൈപുല്യം, അതിൻ്റെ വിപുലീകരണം, അതിനായി ഈ രാജ്യം മാറ്റിവെച്ചിരിക്കുന്നു. ഭാഷകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന പേരിൽ ക്ലാസിക്കൽ ഭാഷയാണ് നമ്മുടെ മലയാളം, തമിഴ് അങ്ങനെയാണ്, സംസ്കൃതവും അങ്ങനെയാണ്. ഞാനൊരു സംസ്കൃത അധ്യാപകനാണ്. പക്ഷേ സംസ്കൃതത്തിന് വേണ്ടി മാത്രം 600 കോടി രൂപ മാറ്റിവെക്കുന്നു. സംസ്കൃതത്തിൻ്റെ എന്ന പേരിൽ പ്രചരിപ്പിക്കുന്നത് ബ്രാഹ്മണിസം മാത്രമാണ് എന്നോർക്കണം. സംസ്കൃതത്തിലെ ഈ പറയുന്ന ബൗദ്ധന്മാരുടെ ധാരയെ പറ്റിയോ ജൈനന്മാരെയോ ചാർവാകന്മാരെയോ പറ്റിയോ വേദവിരുദ്ധമായ ഏതെങ്കിലും ആശയങ്ങളെയോ പ്രചരിപ്പിക്കാനല്ല, തികച്ചും ബ്രാഹ്മണികമായ ആശയങ്ങളുടെ പ്രചരണത്തിന് വേണ്ടി. അപ്പോൾ ഇന്ത്യയിലെ പശ്ചാത്തല വികസനം എന്ന പേരിൽ, ടൂറിസം വികസനം എന്ന പേരിൽ പല പേരുകളിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ മാത്രം മാത്രം വിശ്വാസങ്ങളെ സർക്കാർ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നാടാണ് ഇന്ന് നമ്മുടെ രാജ്യമെന്നിരിക്കെ ഈ ആർട്ടിക്കിൾ 27-ന് ഇന്ന് ഭരണഘടനയുടെ അകത്ത് എഴുതി വച്ചിരിക്കുന്ന കേവലമായ അക്ഷരങ്ങൾ എന്നതിലുപരി എന്തെങ്കിലും ഒരു മൂല്യം നമ്മളുടെ നാട്ടിലിന്നുണ്ടോ? അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസം, നാം വിദ്യാഭ്യാസത്തിലൂടെയാണ്, വിദ്യാലയങ്ങളിലൂടെയാണ് മതനിരപേക്ഷതയെപ്പറ്റി, ജനാധിപത്യത്തെപ്പറ്റി, നമ്മളുടെ ഈ ഭരണ സംവിധാനത്തെക്കുറിച്ച്, നാം പടുത്തുയർത്തിയ ഒരു പുതിയ രാജ്യത്തിൻ്റെ സങ്കല്പത്തെക്കുറിച്ചെല്ലാം പഠിച്ചത് എങ്കിൽ ഇന്ന് ആ വിദ്യാഭ്യാസം എവിടെ പോയി നിൽക്കുന്നു എന്ന് ഡോക്ടർ TS ശ്യാംകുമാറോട് സൂചിപ്പിക്കുകയുണ്ടായി. കെമിസ്ട്രിയുടെ പാഠപുസ്തകത്തിൻ്റെ അതിൻ്റെ കരിക്കുലത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ പേജിൽ സരസ്വതീ ദേവിയുടെ ചിത്രവും സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് പറഞ്ഞ് നമുക്ക് കെമിസ്ട്രി പഠിക്കേണ്ട അവസ്ഥ വരുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ലല്ലോ. ഇന്ന് നമ്മുടെ നാട് അവിടെ വന്ന് നിൽക്കുന്നു. ഇപ്പോഴും നാം പറയുന്നു, നമ്മുടെ പ്രധാനമന്ത്രി വിദേശങ്ങളിൽ പോയി പ്രസംഗിക്കുന്നു, ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ മാതാവാണ്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഈ പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രി ആ പ്രസംഗിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അദ്ദേഹം അബുദാബിയിൽ പോയി, അബുദാബിയിൽ ചെന്നിട്ട് ബാപ്സ് എന്ന് പറയുന്ന ഒരു ഹിന്ദു സംഘടന പണിത ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. അബുദാബി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി, ഒരു UAE പോയി, ഒരു മുസ്ലിം രാജ്യത്ത് പോയി ഒരു ഹിന്ദു ക്ഷേത്രം, വലിയൊരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഇവിടെ 5 നൂറ്റാണ്ട് നിലനിന്ന ഒരു പള്ളി മുസ്ലിങ്ങളുടെ ഒരു ആരാധനാലയം പൊളിച്ച് തകർത്ത് അതിൻ്റെ മുകളിൽ ഒരു ക്ഷേത്രം പണിത് ആ ക്ഷേത്രത്തിൻ്റെ ശിലാന്യാസവും അവിടുത്തെ പ്രതിഷ്ഠയിൽ പ്രധാന പരികർമ്മയായും നിൽക്കുന്നത് ഈ പ്രധാനമന്ത്രിയാണ്. അവിടെ പോയി ഹിന്ദുക്കളുടെ ക്ഷേത്രം മറ്റൊരു രാജ്യത്ത് ഉദ്ഘാടനം ചെയ്യുകയും ഇവിടെ ആ മുസ്ലിങ്ങളുടെ, ആ വിശ്വാസികളുടെ, അവർ ഇന്ത്യ എന്ന് പറയുന്ന തൻ്റെ രാജ്യത്ത് അവരുടെ പള്ളി പൊളിക്കുകയും ചെയ്യുന്ന ഈ നാട്ടിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യ ഇപ്പോഴും ജനാധിപത്യ രാജ്യമാണ് എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഇന്ത്യ ജനാധിപത്യ രാജ്യമായിരുന്നുവെങ്കിൽ, ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്നുവെങ്കിൽ ഇവിടെ രാമക്ഷേത്രത്തിൻ്റെ ശിലാന്യാസത്തിന് അദ്ദേഹം പോകില്ല. ഇന്ത്യ ഇന്നും ഒരു മതനിരപേക്ഷ രാജ്യമായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ഇത്തരത്തിൽ ശൈവസന്യാസിമാരെ കൊണ്ടുവന്ന് ആ പാർലമെൻറ്റിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തില്ല. നമ്മൾ എന്നോ വലിച്ചെറിഞ്ഞ രാജാധികാരത്തിൻ്റെ ചെങ്കോലുകൾ ഈ പാർലമെൻറ്റിൽ ഇങ്ങനെ പ്രതിഷ്ഠിക്കില്ല. ഞാൻ ചുരുക്കി പറയുന്നത്, ഇന്ന് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് തെസ്യൂസിൻ്റെ കപ്പൽ പോലെയാണ്. അത് നമ്മുടെ മുത്തശ്ശൻ്റെ അരിവാൾ പോലെയാണ്. മുത്തശ്ശി പുല്ലരിയാൻ പോകുന്ന സമയത്ത് മുത്തശ്ശി പറയും, ഈ അരിവാൾ എൻ്റെ മുതുമുത്തശ്ശൻ എനിക്ക് തന്നതാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, മുത്തശ്ശി ഇതിൻ്റെ അലക് അത് പുതിയതാണല്ലോ, അത് ഞാൻ കഴിഞ്ഞ മാസം മാറിയതാ.
അതിൻ്റെ അലക് മാത്രമല്ല, അതിൻ്റെ പിടിയും അത്ര പഴയതാണെന്ന് തോന്നുന്നില്ലല്ലോ. അത് ഞാൻ 2 മാസം മുമ്പേ മാറിയതാ. ചുരുക്കി പറഞ്ഞാൽ അരിവാളെന്ന് പറയുന്നത് അലകും പിടിയുമാണ്, അത് രണ്ടും മാറിയതാണ്. പക്ഷെ ഇപ്പോഴും ഈ അരിവാള് മുതുമുത്തശ്ശൻ നൽകിയ അരിവാളാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ഒരു കപ്പൽ, തെസ്യൂസ് കൊണ്ട് നടന്ന കപ്പൽ, ആ കപ്പലിലെ എല്ലാ പലകയും മാറി, അതിലെല്ലാ യന്ത്രങ്ങളും മാറി, അത് പലവട്ടം നാം പുതുക്കി പണിത് കഴിഞ്ഞു. അപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് ഇത് തെസ്യൂസിൻ്റെ കപ്പലാണെന്നാണ്. അപ്പോൾ അതുപോലെ ഇന്ത്യയുടെ ഭരണഘടനയുടെ പല വകുപ്പുകളും ഒന്നുകിൽ ഇത്തരത്തിൽ മാറ്റപ്പെടുകയോ അഥവാ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയോ അതുമല്ലെങ്കിൽ അതിനെ നിർജീവമാക്കുകയോ ചെയ്തതിന് ശേഷം ഭരണഘടന എന്ന് പറയുന്നത് അതിൻ്റെ പുറംചട്ടയും അത് തുന്നിച്ചേർത്ത നൂലും മാത്രം പഴയതുപോലെ നിലനിൽക്കുന്ന ഒരു ഡോക്യുമെൻ്റാക്കി മാറ്റിയതിന് ശേഷം ഇന്നും നമ്മളുടെ ത്രിവർണ്ണ പതാകയുടെ പേരിൽ അതിൻ്റെ കീഴിൽ നമ്മളെ ഈ നരേന്ദ്രമോദിയുടെ സർക്കാർ, ഈ പറയുന്ന സംഘപരിവാരത്തിൻ്റെ ഭരണകൂടം നമ്മളെ ഭരിക്കുകയാണ്. ഈ അപകടാവസ്ഥയെപ്പറ്റി നാം ചിന്തിക്കുന്നുണ്ടോ? നാം ഇരുട്ടി വെളുക്കുമ്പോൾ നാം ഉറങ്ങാൻ പോയ ജവഹർലാൽ നെഹ്റു ഒരു രാത്രി നമ്മൾ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ ഒരു പുലരിയിലേക്ക് കൺതുറക്കുന്നു എന്ന് പറഞ്ഞ ഈ രാജ്യം ഇന്ന് നാം ഇരുട്ടി വെളുക്കുന്ന നേരത്ത് നമ്മുടേതല്ലാതായി മാറിക്കഴിഞ്ഞൊരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ട സഖാക്കളെ നമ്മളിവിടെ സംസ്ഥാന സമ്മേളനത്തിന് കൂടുന്നത്. അത് വെറുതെ പറയുന്നതല്ല. ഇവിടെ IPC നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാനും നിങ്ങളും ഏത് നിയമ സംവിധാനത്തിൻ്റെ കീഴിലാണ് നമ്മളുടെ പേരിൽ ആരോപിക്കുന്ന കുറ്റങ്ങൾക്ക് നമ്മൾ വിചാരണ നേരിടാൻ പോകുന്നത്? ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ചർച്ച പോലും കൂടാതെ പാസാക്കി വിട്ട ഭാരത ന്യായ സംഹിത എന്ന് പറഞ്ഞ് ഇവിടുത്തെ തമിഴ്നാട്ടിലെ ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ നിയമസംഹിതയുടെ പേര് പറയാൻ പോലും പറ്റില്ല. അവർക്ക് ഉച്ചരിക്കാൻ പറ്റാത്ത ഒരു പേരിൽ അവരുടെ മേൽ ഒരു പുതിയ ശിക്ഷാ നിയമം അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പല വകുപ്പുകളിലൂടെയും കടന്നുപോയ ആളുകൾ പറയുന്നത്, ഏത് സമയം വേണമെങ്കിലും ഈ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരോ റോട്ടിൽ തെരുവിൽ പ്രകടനം നടത്തുന്നവരോ ഈ രാജ്യത്തിനെ എതിരെ പ്രവർത്തിക്കുന്നവരാണ്, രാജ്യദ്രോഹികളാണ് എന്ന് മുദ്ര കുത്തപ്പെട്ട് അകത്താക്കാൻ സാധിക്കുന്ന നമ്മളുടെ എല്ലാ മനുഷ്യാവകാശങ്ങളെയും നമ്മൾ പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തെയും ഏത് സമയം വേണമെങ്കിലും ഭരണകൂടത്തിന് വളരെ എളുപ്പം കവർന്നെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ സംവിധാനം ചെയ്ത ഒന്നാണ് ഈ ന്യായ സംഹിതകളെന്ന്. ആ ന്യായ സംഹിതകളുടെ കീഴിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്, അടുത്ത റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ പോകുന്നത്. നാം മനസ്സിലാക്കണം, നാം തോറ്റ ജനതയാണ്. അതിൽ നിന്ന് നമുക്ക് വിജയിക്കേണ്ടതുണ്ട്, വിജയിക്കാൻ പോരാടേണ്ടതുണ്ട്. നമുക്ക് എതിരെ നിൽക്കുന്നവർ മൃഗീയമായ ശക്തി കൈവശം വെക്കുന്ന അക്രമകാരികളാണ്, അത് നമുക്കറിയാം. അസം എന്ന് പറയുന്ന ഇന്ത്യയിലെ സ്റ്റേറ്റ്, അതിലൂടെ നാം കടന്നു പോകണം. നമ്മുടെ ഓരോ ദിവസവും എന്ത് സംഭവിക്കുന്നതെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അസം ജർമ്മനിയുടെ വഴിയിലാണ്. അസം ജർമ്മനിയുടെ വഴിയിലാണ്. അവിടെ ഈ ഹിന്ദു മതത്തിന് പുറത്തുള്ള മതക്കാരുടെ അവസ്ഥ അതീവ ദയനീയമാണ്. അവർ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കുള്ള യാത്രയിലാണ്. നാളെ അത് ഗ്യാസ് ചേമ്പറുകളിലേക്കുള്ള യാത്രയായി മാറാൻ അധികം സമയം വേണ്ട എന്ന സത്യം നമ്മളുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. ബീഹാർ എന്ന് പറയുന്ന സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ അതിതീവ്ര പരിശോധനയുടെ ഭാഗമായി തങ്ങൾക്കടുത്ത ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് ആശങ്കപ്പെടുന്ന മനുഷ്യരുടെ എണ്ണം ലക്ഷങ്ങളാണ് പ്രിയപ്പെട്ടവർ. ഇന്ന് കേരളത്തിൻ്റെ വോട്ടർമാരുടെ പകുതിയോളമോ അതിലധികമോ വോട്ടർമാർ വോട്ടവകാശം നഷ്ടപ്പെടുന്നവരായി ബീഹാറിൽ നിൽക്കുമ്പോൾ നാം ഏത് ജനാധിപത്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്? അതിലൊഴിവാക്കപ്പെടുന്നവരെല്ലാം പ്രത്യേകമായൊരു മതത്തിലുള്ളവരാണ് എന്ന് കൂടെ വരുമ്പോൾ നാം ഏത് മതനിരപേക്ഷതയെ പറ്റിയാണ് ഇന്ത്യ എന്ന രാജ്യത്ത് നമ്മളിന്ന് സംസാരിക്കുന്നത്? നമ്മൾ ഓർക്കണം, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. അവിടെ ഞങ്ങൾ തൃശ്ശൂർക്കാർ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ആളുകൾ വന്ന് വോട്ട് ചെയ്ത് പോയിട്ടാണ് ഒരു മഹാപുരുഷൻ 3.25 ലക്ഷം വോട്ടിന് ജയിച്ചത് എന്ന് പറയുന്ന അവസ്ഥ നമ്മളൊന്ന് ഓർക്കണം. അപ്പോൾ നമ്മൾ ഏത് ജനാധിപത്യത്തിനെ പറ്റിയും ഭരണഘടനയെ പറ്റിയാണ് സംസാരിക്കുന്നത്? സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞു, വീടുകൾ ബുൾഡോസ് ചെയ്യുന്നതിനെ നിർത്താൻ സാധിച്ചതാണ് പുതിയ നമ്മുടെ ചീഫ് ജസ്റ്റിസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയെ അദ്ദേഹം കാണുന്നത് വീടുകൾ പൊളിച്ചു കളയുക, കുറ്റം ആരോപിക്കപ്പെട്ട ആളുകളുടെ വീടുകൾ പൊളിച്ചു കളയുന്ന രാജ്യം ഏതായിരുന്നു പ്രിയപ്പെട്ടവർ? അത് ഇന്ത്യ ആയിരുന്നു. നിങ്ങൾ ആലപ്പുഴക്കാർക്കറിയാം, പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ വീടുകൾ അന്ന് തിരുവിതാംകൂർ എന്ന് പറയുന്ന സവർണ ഹിന്ദു രാജ്യത്തിലെ സർ CPയുടെയും ഈ പറയുന്ന ഇവിടുത്തെ ഹിന്ദു രാജാക്കന്മാരുടെയും പട്ടാളം വന്ന് പൊളിച്ചു കളഞ്ഞില്ലേ? സഖാവ് ടി വി തോമസിൻ്റെയൊക്കെ വീട്ടിലെ മൃഗങ്ങൾ വരെ പട്ടിണിക്കിട്ട് കൊന്നില്ലേ? അവരെ ഇറക്കി വിട്ടില്ലേ? ഇവിടുത്തെ സഖാക്കളുടെ വീടിൽ ഈ തിരുവിതാംകൂറിൻ്റെ രാജമുദ്രകളെ ചാർത്തിക്കൊണ്ട് ആ വീടുകൾ പൊളിച്ചു മാറ്റി അവരെ ഭവനരഹിതരാക്കി മാറ്റിയതിൻ്റെ കഥ ഈ ആലപ്പുഴക്കാർക്കറിയാം. ഇന്ന് അസാമിലേക്ക് നിങ്ങൾ നോക്കൂ, വീടുള്ള മനുഷ്യരുടെ വീട് ആദ്യം ഇടിച്ചു നിരത്തുന്നു മതത്തിൻ്റെ പേരിൽ. അതിനുശേഷം പറയുന്നു ഇവർ വീടില്ലാത്തവരാണ്, അതുകൊണ്ട് അവർക്ക് വോട്ടില്ല. ഇവിടെ തൃശ്ശൂർ എന്താണ് പറയുന്നത്? വീടില്ലാത്തവർക്കും വോട്ട് ചെയ്യാം, 0 എന്ന് പറയുന്ന വീട്ടു നമ്പർ കൊടുത്താൽ മതി. ഒന്നോർക്കണം, ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ എന്ന് പറയുന്ന നാട്ടിൽ നിങ്ങൾ പൂരത്തിന് വന്നാൽ അവിടെ ആദ്യത്തെ ചമയ പ്രദർശനം കണ്ട് ഏറ്റവും അവസാനത്തെ ഈ ഉപചാരം ചൊല്ലി പിരിയുമ്പോഴേക്കും 48 മണിക്കൂർ കഴിയും. 2 രാത്രി നിങ്ങൾക്ക് തൃശ്ശൂർ നഗരത്തിലെ അവിടുത്തെ തേക്കിൻകാട് മൈതാനത്തിൽ ഉറങ്ങേണ്ടി വരും തൃശ്ശൂർ പൂരം മുഴുവൻ കാണണമെങ്കിൽ. അങ്ങനെ 2 രാത്രി വീടില്ലാത്ത ഒരാൾ പ്രത്യേകമായ ഒരു സ്ഥലത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞ് അഡ്രസ്സ് കൊടുത്താൽ അവിടെ ഈ BLO വന്ന് പരിശോധിച്ച് 2 രാത്രിയും അദ്ദേഹം അവിടെ ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് കൊടുത്താൽ അവിടെ വോട്ട് കിട്ടും. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് വന്ന് തിരിച്ചു പോകുന്ന ആളുകൾക്ക് തൃശ്ശൂർ വോട്ട് ചെയ്യാം. അസമിൽ ജീവിക്കുന്നതിന് അസമിൽ ജീവിച്ച സ്വന്തം നാട്ടിലും വീട്ടിലും ബീഹാറിക്കും അസമിന് വോട്ടില്ല. ഇത് ജനാധിപത്യത്തിൻ്റെ അവസ്ഥയാണ്. ഞാൻ വീട് പൊളിക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. ഇങ്ങനെ വീടുകൾ പൊളിച്ചു മാറ്റുന്നു. അങ്ങനെ വീട് നഷ്ടപ്പെടുന്നവർ, ജയിലിലേക്ക് പോകുന്നവർ, പൗരാവകാശങ്ങളില്ലാത്തവർ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് പ്രതിരോധിക്കണ്ടേ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആർക്കൊപ്പം നിൽക്കും? നമുക്കറിയാം, നമ്മളുടെ ഈ പറയുന്ന പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസ് എന്ന് പറയുന്ന രണ്ട് കന്യാസ്ത്രീമാർ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിനവരെ പ്രതിരോധിക്കാൻ, സംരക്ഷിക്കാൻ, ആ പെൺകുട്ടികൾക്ക് അഭയം നൽകാൻ ഉണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. CPIയുടെ പാർട്ടി ഓഫീസിലേക്കാണ് അവിടുത്തെ ആളുകൾ, ആ പെൺകുട്ടികൾ കയറി വന്നത്. ആ ജില്ലാ സെക്രട്ടറിക്ക് വധഭീഷണിയാണ്. നമ്മൾ പറഞ്ഞു, നമ്മുടെ സന്തോഷ് കുമാർ MP പറഞ്ഞു, ഞങ്ങൾ പ്രതിരോധിക്കും, ആ ജില്ലാ സെക്രട്ടറിയെ ഞങ്ങൾ സംരക്ഷിക്കും. ഞാൻ ചോദിക്കുന്നത്, മൃഗീയമായ കരുത്ത് കൈവശം വെച്ച് പാവങ്ങളെ അടിച്ചമർത്തപ്പെടുന്ന അക്രമകാരികളെ പ്രതിരോധിക്കാൻ നിൽക്കുന്ന ആളുകൾ, അവരുടെ അടിയേറ്റ് പല്ല് കൊഴിഞ്ഞു പോയ ആളുകൾ, ഈ ശരീരത്തിൽ നിന്ന് മാംസം വേർപെട്ട് പോയ ആളുകൾ, അവർ പ്രതിരോധിക്കുന്നതിനെയും അവർ മറ്റുള്ളവർ ആക്രമിക്കുന്നതിനെയും ഒരേ നാണയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമോ? അതുകൊണ്ട് ആക്രമണവും പ്രതിരോധവും ഒന്നല്ല. നാം പ്രതിരോധിച്ചാണ് ഇവിടത്തോളം വരെ വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കൈത്തരവാളിൻ്റെ മൂർച്ചയും നമ്മൾ പുന്നപ്ര വയലാറിൽ എടുത്തു വെച്ച അലകിൻ്റെയും അത് മൂർച്ച കൂട്ടി രാവി നമ്മളുടെ കൈകളിൽ ഭദ്രമായി സൂക്ഷിക്കേണ്ട ഒരു കാലത്ത് നമ്മുടെ ഭരണഘടന നമുക്ക് ആർട്ടിക്കിൾ 19 പ്രകാരം ആയുധങ്ങളില്ലാതെ സംഘടിക്കാൻ അവകാശം തന്നിട്ടുണ്ടെങ്കിൽ ആ സംഘടനയും കൊടിക്കീഴിൽ നിന്നുകൊണ്ട് നമുക്ക് പൊരുതാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.